കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം ഗാന്ധിജിയുടെ രക്തസാക്ഷി ദിനത്തിൽ തുടങ്ങിയ മഹാത്മാ കുടുംബ സംഗമങ്ങൾ അലയമൺ പഞ്ചായത്തിൽ വിജയകരമായി പൂർത്തീകരിച്ചു. അലയമൺ മണ്ഡലത്തിലെ തെക്കേ ഭാഗം വാർഡിൽ സംഘടിപ്പിച്ച അവസാന മഹാത്മാഗാന്ധി കുടുംബ സംഗമം K P C C secretary advocate Simon Alex ഉദ്ഘാടനം ചെയ്തു. ഉപ്പുതൊട്ട് കർപ്പൂരം വരെ സമസ്ത മേഖലയിലും ഇത്രയധികം വിലവർധനമുണ്ടായ കാലം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ലെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ സൈമൺ അലക്സ് പറഞ്ഞു.
നമ്മളത് കറണ്ട് ചാർജ് അടയ്ക്കാൻ പോകുമ്പോ ആ വൈദ്യുതി ചാർജിന് ഇന്ന് വില കൂട്ടി, ചാർജ് കൂട്ടി. നമ്മൾ മുഖം കഴുകാൻ ടാപ്പിൽ നിന്ന് വെള്ളമെടുത്താൽ ജലജീവൻ മിഷൻ പ്രകാരം വീട്ടിലെവിടെയെങ്കിലും വാട്ടർ കണക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അതേ നമ്മുടെ വീട്ടിൽ നിന്ന് വാട്ടർ കണക്ഷൻ വെള്ളം കൂട്ടി, വാട്ടർ ചാർജ് കൂട്ടി. നമ്മൾ ബസ് സ്റ്റോപ്പിൽ കയറി ബസ് കയറാൻ പോയാൽ ബസ് ചാർജ് കൂട്ടി. ഒരു ഓട്ടോറിക്ഷ കയറി കയറാൻ ഓട്ടോ ഓട്ടോ ഓട്ടോറിക്ഷ വിളിച്ച് എവിടെ പോകണമെന്ന് തീരുമാനിച്ചാൽ ഓട്ടോറിക്ഷ ചാർജ് വർദ്ധിപ്പിച്ചു. സമസ്ത മേഖലയിൽ ഇത്രയേറെ വിലവർദ്ധന ഉണ്ടായ ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. ഈ ഏപ്രിൽ മാസം ഒന്നാം തീയതി മുതൽ ഞാൻ നിങ്ങളും അടച്ചുകൊണ്ടിരിക്കുന്ന ഭൂനികുതി വില്ലേജ് ഓഫീസിൽ നടക്കുമ്പോൾ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ കഴിയും. ഒരാ വസ്തുവിന് പന്ത്രണ്ട് രൂപയാണ് നിങ്ങൾ അടച്ചുകൊണ്ടിരുന്നെങ്കിൽ ഇത് നൂറ്റി ഇരുപത് രൂപയാകാൻ പോവുകയാണ്. നൂറ് മടങ്ങ് വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് ഈ മേഖലയിൽ മാത്രമല്ല, കേരളത്തിലെ സമസ്ത മേഖലയിലും ഈ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റ് വർധനവുമായി മുമ്പോട്ട് പോകുന്നു.
Ward president K R Rahul Kumar അധ്യക്ഷനായിരുന്നു. Block president advocate A Sreekumar മുഖ്യപ്രഭാഷണം നടത്തി. കോർ കമ്മിറ്റി അംഗം വി പി ദിവാകരൻ പിള്ള മുതിർന്ന കോൺഗ്രസ് അംഗങ്ങളെ ആദരിച്ചു.
അടുത്തത് നമ്മുടെ നേരൂർപ്പെട്ട അന്നമ്മ ജോൺ നമ്മുടെ ഇപ്പോഴത്തെ വാർഡ് പ്രസിഡന്റിനെ പിതാവ് അമ്മ ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. നമ്മൾ അവിടെ പോയി അവരെ
വ്യക്തികളെ ആദരിക്കുന്നതിന് വേണ്ടിയാണ്.
സ്വാഗത സംഘം രക്ഷാധികാരി പ്രദീപ് പൂക്കട പ്രതിഭകളെ അനുമോദിച്ചു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷെറിൻ അഞ്ചൽ, നേതാക്കളായ M M Sadiq, K G Sabu, H Sunil Dutt, Jacob Mathew, Sajeena Shibu, Geetha J, Ajaz Channappetta, V J Suresh Kumar, Haris Villikulam, R Sreedharan Pillai, M H Mujeeb Khan, K G Gopakumar തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.